കണ്ണൂരിൽ നിന്ന് ആദ്യ ഹജ്ജ് സംഘം പുണ്യഭൂമിയിൽ. കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിനായി ആദ്യ വിമാനത്തിൽ പുറപ്പെട്ട 361 ഹാജിമാർ പുണ്യഭൂമിയിലെത്തി. ശനിയാഴ്ച രാവിലെ 5:55-ന് കണ്ണൂരിൽ നിന്ന് പറന്ന സൗദി എയർവേസ് SV 5691 jumbo വിമാനം രാവിലെ 9 മണിയോടെ ജിദ്ദയിലിറങ്ങുകയായിരുന്നു. പുലർച്ചെ 1:20-ന് ഇഹ്റാം ധരിച്ച് ക്യാമ്പിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ഹാജിമാരെ airport chief operations KG Suresh Kumar, Saudi Airways ഉദ്യോഗസ്ഥരായ അർജുൻ കുമാർ, വാഹിദ് ഹസൻ എന്നിവരുടെ നേതൃത്വത്തിൽ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy flag off ചെയ്തു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ PP Muhammad Rafi, PT Akbar, camp കൺവീനർമാരായ CK Subeer Haji, Nisar Athirakam, camp special officer U Abdul Kareem, camp cell officer S Najeeb, CPM ജില്ലാ secretary MV Jayarajan, help desk coordinator MCK Abdul Gafoor, AKG ആശുപത്രി president PP Purushothaman, Siraj Kasaragod, N Ashraf, KP Abdulla തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഹാജിമാരെ യാത്രയക്കാൻ എത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ കണ്ണൂർ ഹജ്ജ് ക്യാമ്പിലെത്തിയ ഹാജിമാർക്ക് സ്നേഹോഷ്മളമായ പരിചരണമാണ് നൽകപ്പെട്ടത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നേരത്തെ ഇറങ്ങിയ ഹാജിമാർ പുലർച്ചെ 12:30-ന് എണീറ്റ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം തുടങ്ങിയിരുന്നു. തിങ്കളാഴ്ച രണ്ട് വിമാനങ്ങളിലായി 722 ഹാജിമാർ പുണ്യഭൂമിയിലേക്ക് പുറപ്പെടും. SV 5635 number വിമാനം തിങ്കളാഴ്ച പുലർച്ചെ 5:40-നും SV 5695 number വിമാനം ഉച്ചയ്ക്ക് 1:10-നുമാണ് പുറപ്പെടുക. തിങ്കളാഴ്ചത്തെ രണ്ടാമത്തേത് സ്ത്രീകളുടെ മാത്രം തീർത്ഥാടന വിമാനമാണ്. തിങ്കളാഴ്ചത്തെ ആദ്യ വിമാനത്തിൽ യാത്രയാവുന്ന ഹാജിമാർ ഞായറാഴ്ച രാവിലെ 10 മണിക്കും രണ്ടാമത്തെ സ്ത്രീ വിമാന യാത്രികർ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കും ക്യാമ്പിൽ എത്തിച്ചേരും. ഏറ്റവും കൂടുതൽ ഹാജിമാർ എത്തിച്ചേരുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. അതിനാൽ വിപുലമായ മുന്നൊരുക്കമാണ് ക്യാമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്.